ഒരിക്കലൊരു കാട്ടിൽ ദിവസങ്ങളായി ആഹാരം കിട്ടാതെ വലഞ്ഞു നടക്കുകയായിരുന്നു കുറുക്കൻ. ദേഹമാകെ ചടഞ്ഞു പകുതിയായി. ക്ഷീണം കാരണം പാവം കുറുക്കന് നടക്കാൻ പോലും കഴിയുന്നില്ല. അവനൊരു മരത്തിന്റെ അടുത്തുകൂടെ നടന്നു പോകുമ്പോൾ പെട്ടെന്ന് പാകം ചെയ്ത ഇറച്ചിയുടെ ഗന്ധം അവന് അനുഭവപ്പെട്ടു. മരപ്പൊത്തിൽ നിന്നായിരുന്നു ഈ ഗന്ധം. ഞൊടിയിടയ്ക്കുള്ളിൽ ഞെങ്ങിയും ഞെരുങ്ങിയും കുറുക്കൻ മരപ്പൊത്തിനകത്ത് കടന്നു. ബുദ്ധിമുട്ടിയതിന് തക്ക പ്രതിഫലം തന്നെയാണ് അവന് കിട്ടിയത്. പാകം ചെയ്ത മ്ലാവിറച്ചിയും അപ്പവും ഒക്കെ മരപ്പൊത്തിനകത്തുണ്ടായിരുന്നു. ഏതോ വേട്ടക്കാർ മറന്നുവെച്ചതായിരുന്നു ആ ഭക്ഷണം. ആഹാരം കണ്ടതും കുറുക്കൻ വാരി വലിച്ചു വിഴുങ്ങാൻ തുടങ്ങി. എത്ര ദിവസമായി പട്ടിണി കിടക്കാൻ തുടങ്ങിയിട്ട്. നല്ല സ്വാദുള്ള ഇറച്ചിയും ഒട്ടും മിച്ചം വയ്ക്കാതെ മുഴുവൻ കുറുക്കനകത്താക്കി. വയറു നിറഞ്ഞു പൊട്ടുന്നത് പോലെ തോന്നി. ഏമ്പക്കം വിടാനും ബുദ്ധിമുട്ട്. ഇനി സുഖമായി ഒന്നുറങ്ങണം, അത്ര തന്നെ. കുറുക്കൻ ശരീരം തിരിച്ചു മരപ്പൊത്തിന് വെളിയിലാക്കി. എന്നിട്ട് പുറത്തു കടക്കാൻ ശ്രമിച്ചു. പക്ഷേ നെഞ്ചുവരെ മാത്രമേ പുറത്തു കടത്താൻ പറ്റുന്നുള്ളൂ. വയർ വല്ലാതെ വീർത്തിരിക്കുകയാണ്. കുറുക്കൻ ആകെ പരിഭ്രാന്തിയായി. പഠിച്ച പണി 18 നോക്കി, രക്ഷയില്ല. എന്താണ് ചെയ്യുക? അവൻ ദയനീയമായി ഓരിയിട്ടു. അത് കേട്ട ഒരു വൃദ്ധൻ കുറുക്കൻ ഓടിയെത്തി. അമ്മാവ, എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കണം. കുറുക്കൻ വൃദ്ധൻ കുറുക്കനോട് കഥ മുഴുവൻ പറഞ്ഞു. അപ്പോൾ വൃദ്ധൻ കുറുക്കൻ പറഞ്ഞു, മോനെ, ഞാൻ വിചാരിച്ചാൽ ഒന്നും നടക്കില്ല. ഒരു വഴിയേയുള്ളൂ. 2 ദിവസം ക്ഷമയോടെ പട്ടിണി കിടക്കുക. അപ്പോൾ ശരീരം പഴയ പോലെ ക്ഷീണിക്കും. നിനക്ക് തീർച്ചയായും പുറത്തു കടക്കാനും പറ്റും. അത്രയും പറഞ്ഞിട്ട് വൃദ്ധനായ കുറുക്കൻ നടന്നു പോവുകയും ചെയ്തു. മരപ്പൊത്തിലെ കുറുക്കൻ നിസ്സഹായനായി ഊരിയിട്ടു. ചില പ്രശ്നങ്ങൾക്ക് ഉത്തരം തരാൻ കാലത്തിന് മാത്രമേ കഴിയൂ.